Welcome back my YouTube channel. ഇന്ന് ഞാൻ ഒരു സോപ്പ് മേക്കിംഗ് കിറ്റായിട്ടാണ് ഞാൻ വന്നത്. ഇതാണ് കേട്ടോ സോപ്പ് മേക്കിങ്ങിന്റെ കിറ്റ്. ഇത്
നമ്മൾ ഓൺലൈനിൽ മേടിച്ചതല്ലേ?
ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പം ഈ
അതിലെന്തൊക്കെയാ വന്നത് നോക്കാം.
തന്നെ ഈ രണ്ട് ഇതിനെന്തായിരുന്നു?
അതിലൊന്നാ യെല്ലോ എന്താണ് കളർ കൊടുക്കുന്ന സാധനം, കളർ കൊടുക്കുന്നത്.
ഇത് സ്മെല്ല്
ഇത് സ്മെല്ല് പെർഫ്യൂമാണത്.
പിന്നെ ഇത്
സോപ്പ് ബേസ് അല്ലേ?
സോപ്പ് ബേസ് ആണ്. പിന്നെ ഇതിന്റെ പൊടിയാണ്.
ഇതാണ് ചന്ദനത്തിന്റെ പൊടി. അത് അതിൽ മിക്സ് ചെയ്യാനുള്ളതാണ്. പിന്നെ
ഇതാ ഇതിന്റെ
vitamin E tablets.
Tablets.
പിന്നെ ഇതെന്താ? ഇതല്ലേ?
പിന്നെ ഇത് ഞാൻ ഇതായിട്ട് ഷോപ്പിന്റെ ഷേപ്പായിട്ട്
സോപ്പിന്റെ ഷേപ്പിൽ ഷേപ്പ് വരാനുള്ള
ഇത് ഞാൻ ഒന്നുകൂടിയായിട്ട് വാങ്ങിച്ചതാണ്.
സെപ്പറേറ്റ് മേടിച്ചതാണ്.
സെപ്പറേറ്റ് വാങ്ങിച്ചു. അപ്പൊ നമ്മൾക്ക് ഉണ്ടാക്കി നോക്കാം.
ഓക്കെ.
ഓക്കെ. അങ്ങനെ ഞാൻ ഇത് ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്യണം.
Soap base.
First soap base. സോപ്പിന് അങ്ങനെ മണമല്ല, സോപ്പ് ബേസ് അല്ലേ?
ആണ്. ഇത് കട്ട് ചെയ്യണം.
ഓ, സോപ്പിന് തൊടുന്ന മാറി തന്നെ ഉണ്ട്. കൈ മണമുണ്ട്.
കട്ട് ചെയ്യും.
കട്ട് ചെയ്യാണ്.
ഓഫ് ചെയ്തോ? എന്നിട്ട് കട്ട് ചെയ്തോ?
ഞാൻ കട്ട് ചെയ്തിട്ട് ഓഫാക്കിയിട്ട് കട്ട് ചെയ്യും. അല്ല, ഞാൻ കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഗായ്സ്, ഞാൻ കട്ട് ചെയ്ത് ഇങ്ങനെ കുരുകുരാ സോപ്പിന്റെ ബേസ് കട്ട് ചെയ്ത് ഇങ്ങനെ കുരുകുരാനാക്കിയിട്ടുണ്ട്.
സോപ്പിന്റെ ബേസ് അല്ലേ? ഇനി നമുക്കിത് ചൂടാക്കണം അല്ലേ?
ആ ഗായ്സ്, ഞാൻ വെള്ളം ചൂടാക്കാൻ വെച്ച് ഇനി നമ്മൾക്ക് ഇത് ഇതിലേക്ക് ഇടാം.
ആ, ഇട്.
ഞാൻ ഇടാം.
മെല്ലെ മെല്ലെ ഇടും.
നല്ല സുഖം, നല്ല രസമുണ്ട് ഇങ്ങനെ ഇതിങ്ങനെ ആക്കാൻ. ആ ചിലതൊക്കെ കുരുകുരാന്ന് അരിഞ്ഞിട്ടുണ്ട്. ചെറുതൊക്കെ ചില സോപ്പൊക്കെ ഞാൻ ചെറുതായിട്ട് അരിഞ്ഞുണ്ട്. അതിന്റെ ഉള്ളിൽ ഹായ് ഗായ്സ്, ഇത് ഉരുകി കണ്ട. കുറേ നേരം വേണ്ട ഉരുകാൻ, കുറച്ച് നേരം മതി.
കഴിഞ്ഞിട്ട് എന്താ ചെയ്യേണ്ടത്?
ആ കഴിഞ്ഞിട്ട് എന്താ ചെയ്യേണ്ടത്?
ഇനി നമ്മൾക്ക് ഈ സാൻഡിൽ പൗഡർ ഇടാം.
എട്, ഫുള്ളായിട്ട് ഫുള്ളായിട്ടിട. ഇടാൻ പറ്റുന്നില്ലേ?
ഒരു മിനിറ്റ്.
ഓ, എന്നിട്ട് വേണം ഞാൻ താത്തി താത്തി വെച്ചിട്ടിട്. നമുക്ക് യെല്ലോ കളർ.
എന്നിട്ട് ഈ ഇടാൻ
ഒട്ടിക്ക് ഒട്ടിക്ക്. ഒട്ടിച്ചോ? ഒട്ടുന്നുണ്ടോ? ആ, മതി മതി, കുറച്ചും കൂടി ഇട്ടോ. ഞാനാട്ടെ അങ്ങോട്ട്.
മതി.
അത് കഴിഞ്ഞിട്ടിത് ഞാൻ തിളക്കാം. കുറച്ചിട്ടാൽ മതി. ഇനി പൗഡർ ഇടാൻ ചെയ്യണം. ആ, അടി എടി, താഴേക്ക് അടി, താഴേക്ക് വെച്ചിട്ട് ചെയ്യുമ്പോളേ പെർഫ്യൂം താഴേക്ക്, കുറച്ചുകൂടി താഴേക്ക് വെക്കും. ഇതിന്റെ കൈ കൊള്ളൂല. അടുത്തത് വൈറ്റമിൻ ഇ ടാബ്ലറ്റ്. രണ്ടെണ്ണം ഇട്ടാൽ മതി, രണ്ടെണ്ണം ഇട്ടാൽ മതി. ഇത് കണ്ടില്ല, കണ്ടില്ല. സാരമില്ല.
ഞാനിത് ഓഫ് ചെയ്തു. ഇനി ഞാൻ ഇത് ഈ മോഡിലേക്ക് ഒഴിക്കാൻ പോവാണ്. ഗായ്സ്, ഞാൻ ഇത് ഇതിന്റെ അകത്തുനിന്ന് പുറത്തേക്ക് ഇട്ടു. ഇതെങ്ങനെ?
പാടേതൊക്കെ നന്നാട്ടെ. ഇതിലേക്ക് ഒഴിക്കുന്ന കാണിക്കും.
ഞാൻ
ഞാൻ അതൊക്കെ നീ ഒഴിക്കുക എങ്ങനെയാ? ഓഫാക്ക്.
ഗായ്സ്, ഞാൻ ഒഴിക്കാണ്, അമ്മ ഒഴിക്കാണ്. ബ്ലാക്ക് കളറാണ് വന്ന്. കുറച്ച് കൂടുതലായി പോയോ? കൂടുതലായി പോയോ? കൂടുതലായി പോയി.
2 hours കഴിഞ്ഞിട്ട് എടുക്കാം പറ.
ഈ 2 hours കഴിഞ്ഞിട്ട് എടുക്കാം.
ഞാൻ കാണിച്ചു തരുന്നുണ്ട്.
ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ.
ഒക്കെ പറയാം.
ഞാൻ കാണിച്ചു തരുന്നുണ്ട്.
ഇങ്ങനെയാണിത് മോൾഡ് ഒഴിച്ചിട്ട് പിന്നെ സെറ്റായി നിൽക്കുന്നുണ്ട്. ഇനി ഇത് സെറ്റാവാൻ 2 hours എടുക്കും. 2 hours കഴിഞ്ഞിട്ട് കാണാം. ടാറ്റാ.
ടാറ്റാ. അപ്പം ഫ്രണ്ട്സ്, നമ്മളെ രണ്ട് സോപ്പിൽ 2 മണിക്കൂർ വെച്ച സെറ്റാക്കി വെച്ച സോപ്പ് ഇപ്പം റെഡി ആയോ നോക്കാം.
സോ മണിക്കൂർ നമ്മൾ സെറ്റാക്കാൻ വെച്ചു. നമുക്ക് നോക്കാം സോപ്പായോ.
അപ്പം ഗായ്സ്, നമ്മൾ 2 മണിക്കൂർ എടുത്ത് വെച്ച സോപ്പ് അല്ല എന്തായിരുന്നു
നമുക്ക് നോക്കാം സോപ്പായോ സെറ്റായോ എന്ന് നോക്കാം. എടുത്തോ, ഓപ്പൺ. വാവ്,
പക്ഷെ ഇങ്ങനത്തെ ഈ സാധനല്ലേ, ഞാൻ എടുക്കാണ്.
അതെടുക്ക് എടുക്ക്, ഇതെടുക്ക്. എടു. ഹായ്, അടിപൊളി സോപ്പായല്ലോ. ഹായ്.
പക്ഷേ ഇവിടെ ഇത് മറ്റേ നമ്മളിട്ട മെഡിസിൻ ഇല്ലേ, ടാബ്ലറ്റ്, അതായി
ആ അടിപൊളി സോപ്പായല്ലോ. അതിനകത്തിന്റെ പേരുണ്ടോ അതിനകത്ത്?
എഴുതി വെക്കണം.
ഓക്കേ, ടാറ്റാ. സോപ്പ് കിട്ടിയില്ലേ? മുഖം കഴുകി വെക്കുക വേണോ?
വേണ്ട.
ഓക്കെ.
Bye bye.